അപ്പോൾ നമ്മളിന്നൊരു ഫുഡ് ബ്ലോഗാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ അടുത്ത് നമ്മൾ ലാലേട്ടൻ്റെ ഒരു കിടുക്കാച്ചി സിനിമ കാണാൻ പോയി ഞങ്ങള്.
തുടരുന്ന സിനിമ അടിപൊളി പടം, കൊള്ളാം.
തുടരുന്നുള്ള സിനിമ
എന്തായാലും എല്ലാവരും കാണുക, നല്ല അടിപൊളി പടം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
സൂപ്പർ പടമാണ്, അടിപൊളി പടം കേട്ടോ. അപ്പൊ ആ സിനിമ കാണാൻ വേണ്ടി പോയപ്പോൾ അവിടെ popcorn ഉണ്ട്. അപ്പൊ നമ്മൾ ഈ തിയേറ്ററിൽ സിനിമ കാണാൻ പോകുമ്പോൾ എല്ലാവരും അത് കുട്ടികളായിട്ട് പോകുമ്പോൾ ഫാമിലിയായിട്ട് പോകുമ്പോൾ എല്ലാവരും അത് മേടിക്കുവാണ്. അപ്പൊ നമ്മൾ തിയേറ്ററിൽ കിട്ടുന്ന popcorn അതേ രീതിയിലുള്ള ഐറ്റംസ് നമുക്കിന്ന് ഉണ്ടാക്കിയെടുക്കാം അവിടെ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രിപ്പറേഷനാണ് ഞങ്ങൾ കേട്ടോ.
ഇത് പിന്നെ നമ്മൾ തിയേറ്ററിൽ നിന്ന് അമ്പത് രൂപയ്ക്ക് വാങ്ങിക്കണം, ഇതാകുമ്പോ നമുക്ക് പത്ത് രൂപയ്ക്ക് ഉണ്ടാക്കി എടുക്കാം.
അതെ, അപ്പോൾ we are ഗുരുവായൂരിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പൊ നമ്മള് അച്ഛൻ പറഞ്ഞ പോലെ popcorn ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ആദ്യത്തെ സംഭവം induction Cooker. അതുപോലെ തന്നെ കുക്കറും അല്ലെ, കുക്കറും കൂടിയാണ്.
കുക്കർ സാധാരണ എന്താ പറയുക, induction Cooker അടുപ്പിൽ ഉണ്ടാക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ ഈ ഗ്യാസ് അടുപ്പിൽ ഉണ്ടാക്കുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ induction Cooker എടുത്തിരിക്കുന്നത്.
സുഖം നമുക്ക് സുഖം, ആ നമുക്ക് എളുപ്പം തന്നെ, വ്ളോഗ് സുഖം.
ആ കുറച്ചുകൂടി നമുക്ക് കുറച്ചുകൂടി എളുപ്പമാണത്. അപ്പൊ നമ്മള് ഇനി ഇതിലേക്ക് നമ്മള് പോപ്കോണിന്റെ ഒരു പാക്കറ്റ് നമ്മൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നല്ല രണ്ട് പാക്കറ്റ് മേടിച്ചിട്ടുണ്ട് നമ്മള് popcorn.
അതെ, രണ്ട് പാക്കറ്റ്
പക്ഷേ ഈ രണ്ടെണ്ണം അതിൽ പൊട്ടിച്ചിട്ട് ചിലപ്പോൾ ഇത് ഫുള്ളാവും, വെളിയിലേക്ക് തെറിക്കും.
ഫുള്ളാവും ചേച്ചി, ഫുള്ളാവും.
അപ്പൊ നമുക്ക് ഒരു പാക്കറ്റ് നമുക്ക് ആദ്യം ഉണ്ടാക്കാം.
ഒരു പാക്കറ്റ് ഇടാം, നമുക്ക് മുകളിൽ വെക്കാം,
അപ്പൊ ഇത് വെക്കുക. എന്നിട്ട് നമ്മൾ induction Cooker വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മള് നമ്മൾ പൊട്ടിച്ചു.
അതിനുള്ളിലേക്ക് ഇടാം, പൊട്ടിച്ചു.
എന്നിട്ട് ഇതിലൊരു ഓയിലും ഉണ്ട് കേട്ടോ, കണ്ടോ?
അതെ, എണ്ണയായിട്ട് വരും, അതിലൊരു ഓയിലൊക്കെ ആയിട്ട് വന്നത്.
അതിലൊരു അത് ഓരോ ഓരോന്നിനും ഓരോ ഫ്ലേവർ ഉണ്ട് ഇതിന്.
അതെ, ഫ്ലേവർ അനുസരിച്ച്.
ഇപ്പൊ അതിനോട് എഴുതിയിരിക്കുന്നത് ക്ലാസിക് സാൾട്ടഡ് ഉപ്പായിട്ടുള്ളതാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്.
സാൾട്ടഡ്, അത് അത് ഇച്ചിരി ഉപ്പായിട്ടില്ല, ഇത് വേറെ മോഡലാണ്.
ഇതിന്റെ അപ്പൊ ഇതിലത്തെ ഫുള്ളായിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട് നമ്മൾ ഇതിലൊരു മഞ്ഞ ഫ്ലേവറുള്ള ഓയിലും ഉണ്ട്. ഇതിൽ എഴുതിയിരിക്കുന്നത് മാജിക് ബട്ടർ.
ഇത് ബട്ടർ. ആ അതെ, ബട്ടറാണ്, ചുമ്മാ അല്ല.
അപ്പൊ നമ്മളിനി ഇത് അടച്ചു വെക്കാം നമുക്ക് കേട്ടോ.
അടയ്ക്കാം,
ഇത് പല രീതിയിൽ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. നമ്മളിത് കുക്കറിലാണ് എടുത്തിരിക്കുന്നത്.
അത് നമുക്കിനി ഓണാക്കാം.
കുക്കറിൽ എടുത്തിട്ടുണ്ട്. അപ്പൊ ആയിരത്തിൽ വെച്ചിട്ടുണ്ട് നമ്മള്.
അതെ,
ഇത് ഇനി ചൂടായി വന്നിട്ട് ഉള്ളിൽ കിടന്നിട്ട് പൊട്ടിത്തെറിക്കുകയാണ്.
ഒട്ട് ഇതില് അതെ കുക്കർ തന്നെ പറഞ്ഞേക്കണത് മാജിക് ബട്ടർ ഫ്ലേവർ, അതാണിത്.
കുക്കറിൽ തന്നെയാണ് ഫ്ലേവർ എന്ന് പറയുന്നത്.
അപ്പൊ ഇത് നോക്കി ശബ്ദം കേൾക്കാനുണ്ടല്ലോ, നോക്കി ശബ്ദം കേൾക്കണം, അകത്തിൽ നിന്ന് പൊട്ടണം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ആയിട്ടില്ല, അത് പൊട്ടിത്തെറിക്കാനുള്ള കുറച്ചുകൂടി സമയമുണ്ട്.
അതെ, അപ്പൊ ഞങ്ങൾ കഴിഞ്ഞ സൺഡേ ഞങ്ങളൊരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ അച്ഛാ?
അതെ, ലൈവ് ഇട്ടുണ്ടായിരുന്നു.
എല്ലാവരും ഒന്ന് കണ്ട് സംസാരിക്കാനായിട്ട് കൊള്ളായിരുന്നു, നല്ലൊരു ലൈവായിരുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്തതിന് ഭയങ്കര സന്തോഷം ഞങ്ങൾക്ക്.
ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്.
അതെ
അപ്പൊ എന്താ വെച്ചാൽ നമ്മൾക്ക് എന്താ വെച്ചാൽ ഒത്തിരി ആഗ്രഹിച്ചാണ് നമ്മളിങ്ങനെ ലൈവ് ഇടണമെന്നുള്ളത്.
അതെ,
അപ്പൊ അങ്ങനെ ഇതിൽ നിന്ന് ഒരുപാട് ആൾക്കാർ വന്ന് നമ്മളോട് സപ്പോർട്ട് ചെയ്തു, ഒരു ആ സംസാരിച്ചു.
സംസാരിച്ചു.
നമ്മൾ അപ്പൊ
ആയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ. മൂന്ന് മിനിറ്റ് അതല്ലേ, മൂന്ന് മിനിറ്റ് അതിൽ പറഞ്ഞിരിക്കണത്, മൂന്ന് മിനിറ്റ് പറഞ്ഞേക്കണത്.
അതെ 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 അതെ. അപ്പൊ നമ്മള് എന്താ വെച്ചിട്ടുണ്ടെങ്കില് ലൈവില് ഇനി നമ്മൾ വരും കേട്ടോ. അപ്പൊ അതിന്റെ സമയം കാര്യങ്ങളൊക്കെ നമ്മൾ അറിയിക്കും.
ആ
അപ്പോൾ നമ്മളിവിടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കണം എല്ലാവരും കേട്ടോ. അപ്പൊ എന്തായാലും popcorn ആയി വന്നുകൊണ്ടിരിക്കുകയാണ്.
നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ സ്മെല്ലൊക്കെ വരുന്നുണ്ട്,
അതെ, ഞങ്ങൾ ഈ ഉണ്ടാക്കണ popcorn ഉണ്ടാക്കണ സമയത്ത് അതിന്റെ സ്മെല്ല് വരുമ്പോഴേ തിയേറ്ററിലൊക്കെ സിനിമ നമ്മൾ അടിപൊളിയായിട്ട് കണ്ട് ഒരു ഇന്റർവെല്ലൊക്കെ ആകുമ്പോഴേ ഇന്റർവെല്ലിൽ നമ്മൾ പുറത്തിറങ്ങി popcorn വാങ്ങിക്കുമ്പോൾ ആ സ്മെല്ലില്ലേ, അവിടുത്തെ ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
സ്മെല്ല് വരുന്നുണ്ട്. ഉം. അതെ, അത് ഓരോ ഫ്ലേവറിന്റെ മണാണത്. അത് അടിപൊളി, നല്ല നല്ല സ്മെല്ലാണത്, അടിപൊളി സ്മെല്ലാണ്.
ഉം അതെ അടിപൊളി. അതെ അതെ കൊള്ളാം, എന്തായാലും അടിപൊളിയാണ്.
എന്തായാലും നമുക്കിങ്ങനെ ഒരു സാധനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയില്ല നമുക്ക്. പിന്നെന്താ, ശരിക്കും തിയേറ്ററിൽ കിട്ടുന്ന അതേപോലത്തെ സാധനം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
അതെ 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 ശരി ശരി ശരി
അതുപോലത്തെ പാക്കറ്റിലിട്ടിട്ട് ഇങ്ങനെ എറിഞ്ഞ് കഴിക്കാൻ പറ്റുന്നത്.
കഴിക്കുക. സിനിമയും കാണാം നമുക്കപ്പോ.
അതെ, അടിപൊളി. അപ്പൊ നമുക്ക് ഇനി ഒന്ന് തുറന്നു നോക്കാം നമുക്ക് കേട്ടോ, എന്തായി എന്ന് അറിയാൻ പറ്റും.
തുറന്നു നോക്കാം. അതെ
ആ അതാ പൊട്ടി വിരിഞ്ഞേക്കണ കേട്ടോ,
അതെ ഒട്ടി വരുന്നുണ്ട്. അതെ അതെ അതെ
അടിപൊളി. ഇങ്ങോട്ട് നോക്കിയേ, സൂപ്പറായിട്ട് കേട്ടോ,
അത്യാവശ്യം പോപ്കോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി. യാ
അടിപൊളിയായിട്ട് popcorn. അപ്പൊ ഇങ്ങനെ ഇതുപോലെ നമുക്ക് വീട്ടില് നമുക്ക് popcorn ഉണ്ടാക്കിയെടുക്കാം, സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം നമുക്ക് കേട്ടോ.
സിമ്പിൾ.
ഇത് പലരും പല രീതിയിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മള് കുക്കറിലാണ് നമ്മൾ ഉണ്ടാക്കിയത്. നമ്മൾ അതിലിട്ടതിന് ശേഷം അടച്ചു വെച്ചു ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് അത്രയേ ഉള്ളൂ.
ആ മൂന്ന് മിനിറ്റ് മൂന്ന് മിനിറ്റ് പറയണുള്ളൂ അവര്.
ആ മൂന്ന് മിനിറ്റ് പറഞ്ഞു, അതിനുള്ള പൊട്ടി വിരിഞ്ഞ് ഓക്കെ ആയിരുന്നു.
അതെ പൊട്ടി വരുന്നു.
അപ്പൊ നമ്മള് ഒരു പാക്കറ്റാണ് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി എടുത്തത് കേട്ടോ. നമ്മൾ രണ്ട് പാക്കറ്റ് മേടിച്ചിട്ടുണ്ട്. അപ്പൊ ഇതില് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് പത്ത് രൂപയാണ് ഒരു പാക്കറ്റിന്റെ വില. ഇതില് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ ആയി കിട്ടും എന്ന് അവർ കൊടുത്തിട്ടുണ്ട്.
നമുക്ക് കുക്ക് ചെയ്തെടുക്കാന്നുള്ളു, സുഖമായിട്ട് എടുക്കാം.
ഇതില് കുക്ക് ചെയ്തെടുക്കാൻ നമുക്കുണ്ട്. അപ്പൊ ഞങ്ങൾ ഒരു പാക്കറ്റ് ഉണ്ടാക്കിയതാണ്. ഇത്രയാണ് നമുക്കൊരു പാക്കറ്റ് ഉണ്ടാക്കിയിട്ട് പത്ത് രൂപയുടെ പോപ്കോണിന്റെ പാക്കറ്റ് പൊട്ടിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തപ്പോൾ നമുക്ക് ഇത്രയാണ് കിട്ടിയിട്ട് പത്ത് രൂപയുടെ. അപ്പൊ ഇങ്ങനത്തെ ഇങ്ങനത്തെ ഒരു അഞ്ച് പാക്കറ്റൊക്കെ മേടിക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഇഷ്ടം പോലെ ആ കണ്ണമാനായിട്ടോ.
കൊള്ളാം, അത്യാവശ്യം ഉണ്ട്, ഇഷ്ടം പോലെ. അതെ സുഖമായിട്ടിരിക്കാം. അപ്പൊ നമ്മളുണ്ടാക്കിയ ഈ popcorn നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ ചാ?
ആ കഴിച്ചു നോക്കാം,
വാ കഴിച്ചു നോക്കാം.
എങ്ങനെയുണ്ട് രുചി? എങ്ങനെയുണ്ട്?
ടേസ്റ്റ് കൊള്ളാം. ആക്കി കഴിച്ചു നോക്കിയേ,
എങ്ങനെ ഇതിന്റെ രുചി എങ്ങനെയാണ്?
കൊള്ളാം. നല്ല ബട്ടറിനൊക്കെ ടേസ്റ്റ് ഉണ്ട്, ശരിക്കും ബട്ടറിന്റെ ടേസ്റ്റ്.
നമ്മൾ ശരിക്ക് നമ്മൾ നമ്മൾ ശരിക്ക് തിയേറ്ററിൽ നിന്ന് ഇങ്ങനെ മേടിക്കുന്ന
അതെ അതെ തിയേറ്ററിന് ആ popcorn തിയേറ്ററിലൊക്കെ അല്ലേ ഉള്ളൂ കൂടുതൽ. പിന്നെ നമ്മള് എക്സിബിഷനും കാര്യങ്ങളും കാണാനൊക്കെ പോകുമ്പോ അവിടെ ഉണ്ടാവും. അങ്ങനെ പല പല സ്ഥലത്ത് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ കാണുന്ന സാധനമാണ് ഇത്. നമുക്ക് എൻജോയ് ചെയ്ത് കഴിക്കാനും പറ്റും. അപ്പൊ നമുക്ക് ബോറടി അങ്ങനെ ഒന്നും ഉണ്ടാവില്ല.
അതെ, ഇതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് പറയുകയാണെന്ന് വെച്ചെങ്കിൽ പഴയ കാലത്ത് കേട്ടോ, നമ്മൾ നാടകം കാണാനൊക്കെ നമ്മൾ പൂരപ്പറമ്പുകളിലേക്ക്, ഉത്സവ പറമ്പുകളിൽ നാടകം, അതുപോലെ ഗാനമേള, ഇങ്ങനെയൊക്കെയുള്ള സ്റ്റേജ് പ്രോഗ്രാം ഉണ്ടാവും. മിമിക്സ് പരേഡ് ഒക്കെ കാണാൻ പോകുമ്പോൾ ഒരു ചാക്കിലാക്കിയിട്ട് ഈ സാധനം പാക്കറ്റാക്കിയിട്ട് പത്ത് രൂപ പത്ത് രൂപ പത്ത് രൂപ പത്ത് രൂപ പത്ത് രൂപ പറഞ്ഞിങ്ങനെ കൊണ്ടു നടന്നിട്ടുണ്ടാവും.
ആ ശരി ശരി, പൂരത്തിന് പൂരത്തിന് ശരി, ഞാൻ ശ്രദ്ധിച്ചു.
അപ്പൊ അന്ന് മുതലേ ആൾക്കാർ ഇത് മേടിച്ച് തിന്നുന്ന സാധനമാണിത്.
ആ ഇതും പൊരിയൊക്കെ ഇല്ലേ, പൊരി ഇതേപോലെ.
ഒരു ആ, പൊരി ഉണ്ടാക്കാം. പൊരിയൊക്കെ പിന്നെ ഉത്സവത്തിന് മാത്രമേ കിട്ടുള്ളൂ, വേറെ എവിടെയും കിട്ടില്ല.
ആ, അതെ അതെ, അതും ഇതേപോലെയൊക്കെ തന്നെ ഇങ്ങനെ നല്ല വണ്ണത്തില് ഈ പൊരി ഉണ്ടയില്ലേ, പിന്നെ അത് ഇതേപോലെ തേൻ, അത് ആ ടേസ്റ്റ് ആണ് ഇത് കഴിച്ചപ്പോ, ആ ഒരു തേനിന്റെയും കാര്യങ്ങളൊക്കെ.
വണ്ണത്തിൽ തന്നെയാണ്. അത് ആ, അത് പൊരിയല്ല, അത് മലര്,
പിന്നെന്താ മലര്, അത് തന്നെ മലരും. അതെ
മലരാണത്. അതും ഇതൊക്കെ ഏകദേശം ഒരേ രുചിയാണ് വരിക.
അതെ
അടിപൊളിയായിട്ട് എന്തായാലും നമുക്കിതേപോലെ വീട്ടിലുണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് തന്നെ കൊടുക്കാം, വലിയവർക്കും കഴിക്കാം. അത് കുട്ടികൾക്ക് നല്ല സന്തോഷമാവും അത് കഴിക്കുമ്പോൾ.
അതെ.
അപ്പൊ എന്തായാലും
പിന്നെ ഇത് പിന്നെ നമ്മൾ തിയേറ്ററിൽ നിന്ന് അമ്പത് രൂപയ്ക്ക് വാങ്ങിക്കണം. ഇതാകുമ്പോ നമുക്ക് പത്ത് രൂപയ്ക്ക് ഉണ്ടാക്കി എടുക്കാന്നുള്ളത്, അതാണ് ഇതിന്റെ സ്പെഷ്യാലിറ്റി.
അതെ, കുറച്ച് സമയം നമ്മൾ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല.
അതെ, വേറെ പ്രശ്നമൊന്നുമില്ല.
അത് നമുക്ക് സുഖമായിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാം.
നല്ല എന്റർടൈൻമെന്റ് കൂടെയല്ലേ.
ഉം, പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ, നമ്മളൊരു എന്റർടൈൻമെന്റ് പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മളൊരു ടൂറ് പോകുമ്പോൾ ഒക്കെ വെച്ചാൽ നമ്മളിത് കാണുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ മേടിക്കും. അത് അത് ഒരു എൻജോയ്മെന്റ് ആണ്.
വാങ്ങിച്ചു. അതെ
എല്ലാവരും ഒരെണ്ണം മേടിക്കുക, എന്നിട്ട് എല്ലാവരും ഇതിനായിട്ട് വാരി തിന്നുക, അതൊരു ഒരു പ്രത്യേക രസമാണ്.
അതെ അതെ, രസമുണ്ട്.
അങ്ങനെയൊക്കെ കഴിക്കാം. എന്തായാലും നമ്മളത് ഉണ്ടാക്കി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അതെ,
അപ്പം നമുക്കിനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.